ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാന ചികിത്സാ ശാഖകളിലൊന്നാണ് പ്ലാസ്റ്റിക് സർജറി. സൗന്ദര്യാത്മകമായ ചികിത്സ മുതൽ അതീവ ഗൗരവതരമായ സാഹചര്യങ്ങളിൽ നിന്ന് ജീവൻ തിരിച്ചുപിടിക്കുന്ന ചികിത്സ വരെ പ്ലാസ്റ്റിക് സർജറിയുടെ സവിശേഷതയാണ്. ലോക പ്ലാസ്റ്റിക് സർജറി ദിനമായ ഇന്ന് ഒരു ഡോക്ടർ നമ്മോടൊപ്പമുണ്ട്. കോഴിക്കോട് ഇക്ര ആശുപത്രിയിലെ consultant surgeon doctor Raghuram Menon plastic സർജറിയുടെ പ്രത്യേകതകളെക്കുറിച്ച് സംസാരിക്കുകയാണ്.
ഹലോ, എൻ്റെ പേര് ഡോക്ടർ രഘുറാം. ഞാൻ ഇക്ര ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പ്ലാസ്റ്റിക് സർജനാണ്. ഇന്നത്തെ ദിവസം July fifteenth National Plastic Surgery Day ആണ്. ഈ ദിവസത്തെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടർഫുൾ സ്പെഷ്യാലിറ്റിയെ പറ്റി അവയർനെസ് ജനറേറ്റ് ചെയ്യുന്നതാണ്. പ്ലാസ്റ്റിക് സർജറി വളരെ ഒരു ബ്രോഡായിട്ട് സ്പെഷ്യാലിറ്റിയാണ്. ഇതിൽ നമ്മൾ ഏത് പ്രായമുള്ള ആൾക്കാരെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും, ഹെഡ് ടു ടോ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യണം. പ്ലാസ്റ്റിക് സർജറി ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്ന സ്പെഷ്യാലിറ്റിയാണ്. ഇതിൽ നമ്മൾ ചെറിയ പരിക്കുകൾ, ഒരു മുഖത്തുണ്ടായ ചെറിയ മുറിവ്, വിരൽ തുമ്പത്തുണ്ടായ ചെറിയ മുറിവ് തൊട്ട് നമ്മൾ വളരെ ഗുരുത ഗുരുതരമായ പരിക്കുകൾ, ഒരുപാട് പൊള്ളിയ ആൾക്കാർ, ക്യാൻസർ ബാധിച്ച ആൾക്കാർ, വണ്ടി ആക്സിഡൻറ്റ് ബാധിച്ച് ഒരുപാട് കയ്യിലും കാലിലും കറ്റുപോയ ആൾക്കാർ, ഇൻഫെക്ഷൻ ബാധിച്ച് കാലിലുണ്ടായ വലിയ മുറിവുകൾ വരെയും നമ്മൾ ചികിത്സിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് പ്ലാസ്റ്റിക് സർജറി. ഈ ഒരു സ്പെഷ്യാലിറ്റിയെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പ്ലാസ്റ്റിക് സർജറി കോസ്റ്റ്ലിയാണ്. ഇത് സെലിബ്രിറ്റീസ് ചെയ്യുന്ന കോസ്മെറ്റിക് സർജറി മാത്രമാണ് പ്ലാസ്റ്റിക് സർജറി. അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. കോസ്മെറ്റിക് സർജറി പ്ലാസ്റ്റിക് സർജറി വലിയൊരു ഭാഗമാണ്. നമ്മൾ മൂക്കിന് ചെയ്യുന്ന റൈനോപ്ലാസ്റ്റി, പ്രായം കുറയ്ക്കാൻ ചെയ്യുന്ന ഫേസ് ലിഫ്റ്റ് സർജറി, വയറ് കുറയ്ക്കാനുള്ള ലൈപ്പോസക്ഷൻ സർജറി, അതുപോലെ തന്നെ സ്ത്രീകളുടെ മാറിൻ്റെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും ചെയ്യുന്ന ബ്രസ്റ്റ് സർജറികൾ എല്ലാം നമ്മുടെ പ്ലാസ്റ്റിക് സർജറി കോസ്മെറ്റിക് സർജറി under വരുന്നൊരു വിഭാഗമാണ്. പക്ഷെ അത് മാത്രമല്ല പ്ലാസ്റ്റിക് സർജറി. പ്ലാസ്റ്റിക് സർജറി ഒരു മേജർ ഒരു ഭാഗമാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി. അതിന് വരുന്നത് നമ്മുടെ ഹാൻഡ് സർജറി. കൈക്ക് മുറിവ് പറ്റിയാൽ, വിരലറ്റ് പോയാൽ, കൈയുടെ ഞരമ്പുകൾ കട്ട കട്ടായി പോയാൽ ചെയ്യുന്ന സർജറിയാണ് ഹാൻഡ് സർജറി. അതുപോലെ തന്നെ ബേൺ സർജറി. ബേൺസ് ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് പൊള്ളലേറ്റ് വരുന്ന ആൾക്കാരുണ്ട്. ഈ പൊള്ളിയ മുറിവ് നമ്മൾ നീക്കം ചെയ്ത് വേറെടുത്ത് തൊലിയെടുത്ത് വെച്ച് ചെയ്ത് ആ വീണ്ടും മുറിവ് ഉണക്കിയെടുക്കുന്ന സർജറിയെ പറ്റി ബേൺ സർജറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിക് ഫുട്ട് സർജറി. ഒരുപാട് ആൾക്കാർക്ക് ഷുഗർ വന്ന് കാലിൽ പഴുപ്പ് ബാധിച്ച് കാല് മുറിച്ച് മാറ്റേണ്ടി വരാറുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അവരുടെ കാല് ഈ മുറിച്ച് മാറ്റി മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൾക്കാർ അവരുടെ കാലുകൾ രക്ഷപ്പെടുത്താൻ പറ്റും ഈ സർജറി കൊണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ ബാധിച്ച് ക്യാൻസർ ബാധിക്കുമ്പോൾ ആ ക്യാൻസർ ബാധിച്ച ഒരു ഏരിയ നമുക്ക് മുറിച്ച് മാറ്റേണ്ടി വരും. ആ മുറിച്ച് മാറ്റിയ ഏരിയ നമ്മൾ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് നമുക്ക് പഴയതുപോലെ ആക്കാൻ പറ്റിയ സർജറിയാണ് ക്യാൻസർ റീകൺസ്ട്രക്ഷൻ സർജറി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് സബ് സ്പെഷ്യാലിറ്റീസ് ഉള്ള സ്പെഷ്യാലിറ്റിയാണ് പ്ലാസ്റ്റിക് സർജറി. ഈ ഒരു പ്ലാസ്റ്റിക് സർജറി നമുക്ക് എല്ലാ ഓൾമോസ്റ്റ് മേജർ ഹോസ്പിറ്റൽസ് അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് നമ്മുടെ ഇക്ര ഹോസ്പിറ്റൽ. ഒരുപാട് ജനങ്ങൾക്ക് ഈ ഒരു ഫെസിലിറ്റി ഉണ്ടെന്ന് അറിയില്ല. ഇതിനെക്കുറിച്ച് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചികിത്സയിൽ ഒരു പ്ലാസ്റ്റിക് സർജൻ ഇൻവോൾവ് നിങ്ങൾ ആവശ്യപ്പെടണം. Thank you.